ഹലോ ഗൈസ്, അപ്പം നമ്മുടെ കൊട്ടിയൂർ യാത്രേന്റെ ഫസ്റ്റ് വ്ളോഗാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. ഇപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് 8 മണിയായപ്പോൾ രാത്രി 8 മണിക്കാണ് ഇറങ്ങിയത്. ഞാനും ആൻറ്റി അച്ഛനൊക്കെ അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പം ഞങ്ങളിവിടെ എത്തിയപ്പം ഏകദേശം ഒരു 8:30 9 മണിയൊക്കെ ആയി. അത് കഴിഞ്ഞ് ഞങ്ങൾ ബസ്സിന് വേണ്ടി കാത്തിരിക്കുകയാണ് കേട്ടോ. അവിടെ എല്ലാവരും ബസ്സിന് വേണ്ടി നിൽക്കുകയാണ്. ബസ് വന്നിട്ട് നമ്മൾ ഏകദേശം ഒരു 9:30 ആകുമ്പോഴാണ് നമ്മളിവിടുന്ന് പുറപ്പെടുന്നത്. 9:30 എന്ന് പറഞ്ഞാൽ 10 മണിയൊക്കെ ആവും ചിലപ്പോൾ, അറിയത്തില്ല കറക്റ്റ്. അപ്പം അങ്ങനെ ഞാൻ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. പിന്നെ അപ്പോൾ നമ്മുടെ ബസ് വന്നു കേട്ടോ. പിന്നെ ബസ് വന്നിട്ടുള്ള ഷോട്ടാണിത്. ബസ്സിലേക്ക് ആൾക്കാരെ ഓരോ അവരുടെ പേരനുസരിച്ചിട്ട് വിളിച്ച് കയറ്റുകയാണ്. ഓരോരുത്തർക്കും ഓരോ സീറ്റാണ് കേട്ടോ. സീറ്റ് നമ്പറൊക്കെ ഉണ്ട്. അങ്ങനെയാണ് ഇരുത്തിയേക്കുന്നത്. പിന്നെ അതിന്റെ ഉള്ളിൽ ഇരുന്ന് ബാക്കി വീഡിയോസൊക്കെ ഞാൻ എടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഫസ്റ്റ് വ്ളോഗ് എന്ന് പറയാൻ കാരണം ഇത് ഞാൻ പാർട്ടായിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പാർട്ട് 1 വീഡിയോ ആണ്. പാർട്ട് 2 ആയിട്ട് അമ്പലങ്ങളിൽ പോകുന്നതും അവിടുത്തെ കാഴ്ചകളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. 10:21 ആയിട്ടുണ്ട് സമയം. പിന്നെ എനിക്കാണെങ്കിൽ ഉറക്കം വന്നിട്ട് എന്റെ ഒത്തിരി ഷോട്ട് എനിക്ക് ബസ്സിൽ നിന്നുള്ളത് എടുക്കാൻ പറ്റിയില്ലായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഈ വീഡിയോ പാർട്ട് 1 പാർട്ട് 2-ന് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യണം. പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബസ്സിൽ ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. ബസ് പോണ കാഴ്ചയാണ് കേട്ടോ ഇത്. പിന്നെ അച്ഛനാണ് വീഡിയോ ഒക്കെ എടുക്കാൻ സഹായിച്ചതൊക്കെ അച്ഛനാണ്. ഒത്തിരി പേരുണ്ടായിരുന്നു. ഞങ്ങളുടെ അപ്പുറത്തേക്കൊക്കെ അച്ഛൻ കാണിക്കുന്നുണ്ട് വീഡിയോയിൽ. ഞാനത് അവിടെ ഇരുന്ന് ഒക്കെ കാണിക്കുന്നുണ്ട്, എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ ഇതാണ് കേട്ടോ നമ്മുടെ ഫസ്റ്റത്തെ പാർട്ട് 1 വ്ളോഗ്.
അപ്പം നമ്മുടെ ഫസ്റ്റത്തെ ഈ ഒരു പാർട്ട് 1 വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.